പിടിവിട്ട് കുതിക്കുന്ന സ്വർണ്ണവില ഇനിയും ഏറെ മുകളിലേക്ക് പോകുമെന്നാണ് പല വിദഗ്ധരും പ്രവചിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു പ്രവചനമാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. സമീപകാലത്ത് റെക്കോർഡ് ഉയരങ്ങൾ താണ്ടിയെങ്കിലും ഇനി വില കുത്തനെ ഇടിയുമെന്നാണ് പ്രമുഖ ഖനന കമ്പനി മേധാവിയുടെ പ്രവചനം. സ്വർണ്ണവില പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഒരു ഔൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറിലേക്ക്, അതായത് ഏകദേശം രണ്ട് ദശാംശം ഒരു ലക്ഷം രൂപയായി താഴുമെന്നാണ് കസാഖിസ്ഥാനിലെ രണ്ടാമത്തെ വലിയ സ്വർണ്ണ ഖനന കമ്പനിയായ സോളിഡ് കോറിന്റെ സിഇഒ vitaly nesis പറയുന്നത്. നിലവിൽ മൂവായിരത്തി മുന്നൂറ് ഡോളറിന് മുകളിൽ വ്യാപാരം ചെയ്യപ്പെടുന്ന സ്വർണ്ണവില ഈ വർഷം ഇരുപത്തിയാറ് ശതമാനത്തോളമാണ് വർദ്ധിച്ചത്. ഒരു ഘട്ടത്തിൽ മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ എന്ന നിരക്കിലേക്ക് വരെ എത്തിയിരുന്നു. vitaly നെസിസിന്റെ ഈ പ്രവചനം ശരിയാവുകയാണെങ്കിൽ കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില ഏകദേശം അൻപത്തി ഒന്നായിരം രൂപയിലേക്ക് എത്തും. ആഗോളതലത്തിൽ നിലവിലുള്ള സാമ്പത്തിക രാഷ്ട്രീയ സംഭവങ്ങളോടുള്ള അമിത പ്രതികരണമായാണ് സ്വർണ്ണവില ഇത്തരത്തിൽ ഉയർന്നതെന്നാണ് vitaly nesis വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കിയത്. യു എസ് ചൈന വ്യാപാര സംഘർഷം, ട്രംപിന്റെ തീരുവ നയങ്ങൾ, ജിയോപൊളിറ്റിക്കൽ പിരിമുറുക്കങ്ങൾ എന്നിവ സ്വർണത്തിലേക്കുള്ള നിക്ഷേപകരുടെ ഒഴുക്ക് വർദ്ധിപ്പിച്ചു. എന്നാൽ ഈ ഉയർച്ച അതിശയോക്തിപരം ആണെന്നും വില ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം ഡോളറിലേക്ക് എത്തിച്ചില്ലെങ്കിലും രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറിലെങ്കിലും എത്തിക്കാമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ പല വിദഗ്ധരും ഈ അഭിപ്രായത്തോട് യോജിക്കുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. സ്വർണ്ണവില ഇത്തരത്തിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വിദഗ്ധർ ഉപദേശിക്കുന്നത് നിക്ഷേപ പോർട്ട്ഫോളിയോയുടെ അഞ്ച് മുതൽ പത്ത് വരെയുള്ള സ്വർണമായിരിക്കണമെന്നാണ്. രണ്ടാം തവണയും അമേരിക്കയിൽ അധികാരത്തിൽ എത്തിയതിനു ശേഷം ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ച സാമ്പത്തിക വ്യാപാര ജിയോപൊളിറ്റിക്കൽ നയങ്ങൾ സ്വർണ്ണവിലയിൽ കാര്യമായ സ്വാധീനമാണ് ചെലുത്തുന്നത്. സ്വർണം ഒരു സുരക്ഷിത ആസ്തിയായതിനാൽ സാമ്പത്തിക അനിശ്ചിതത്വം, ജിയോപൊളിറ്റിക്കൽ പിരിമുറുക്കങ്ങൾ, പണപ്പെരുപ്പം എന്നിവ വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായും വിലയും ഉയരാറുണ്ട്. അമേരിക്ക ഫസ്റ്റ് നയത്തിന്റെ ഭാഗമായി China, Canada, Mexico, European Union തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഉയർന്ന തീരുവ ഏർപ്പെടുത്താനുള്ള നീക്കമാണ് വ്യാപാര യുദ്ധഭീതി സൃഷ്ടിച്ചത്. ഇത് സാമ്പത്തിക അനിശ്ചിതത്വ ഭീതിയുണ്ടാക്കുകയും തൽഫലമായി നിക്ഷേപകർ സുരക്ഷിത ആസ്തിയായ സ്വർണത്തിലേക്ക് തിരികുകയും ചെയ്തു. ഡിമാൻഡിലെ വർധനവ് വിലയിലും പ്രതിഫലിച്ചു. പണപ്പെരുപ്പ ഭീഷണിയും സ്വർണത്തിന്റെ ആകർഷണം വർദ്ധിപ്പിച്ചു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയം ഡോളറിന്റെ മൂല്യം ഉയർത്താൻ ശ്രമിച്ചെങ്കിലും തീരുവായുദ്ധം, ഫെഡുമായുള്ള തർക്കവും ഡോളർ സൂചികയെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൂന്ന് വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തിക്കുകയും ചെയ്തു.